കോളയാട് ഗ്രാമപഞ്ചായത്ത് പുതിയ ഓഫീസ് കെട്ടിട ഉദ്ഘാടനവും ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തീകരിച്ച ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വീടുകളുടെ താക്കോൽദാനവുമാണ് കോളയാട് ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. മട്ടന്നൂർ നിയോജക മണ്ഡലം M L A K K Shailaja ടീച്ചറുടെ അധ്യക്ഷതയിൽ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒന്ന്, ഗ്രാമപഞ്ചായത്തിന് പുതിയ ഓഫീസ് വന്നിരിക്കുന്നു. നല്ല ഓഫീസ് കെട്ടിടമാണ്. കേരളത്തിലാകെ ഗ്രാമപഞ്ചായത്തുകൾ ഇപ്പോൾ പുതിയ മികച്ച സൗകര്യങ്ങളുള്ള ഓഫീസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ എനിക്ക് തോന്നുന്നു എട്ടോ പത്തോ ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓഫീസുകൾ നല്ല സൗകര്യമുള്ളത് വേണം ഗ്രാമപഞ്ചായത്തുകൾക്ക്. കാരണം കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും സ്ഥാപനമല്ല, പ്രാദേശിക സർക്കാരാണ്. ആ സർക്കാരിന്റെ ആസ്ഥാനമാണ് പഞ്ചായത്ത് ഓഫീസ്, മുനിസിപ്പൽ ഓഫീസ് എന്നൊക്കെ പറഞ്ഞാൽ. എല്ലാ സൗകര്യവും വേണം. പക്ഷേ നിങ്ങളാരും ഇനി മേലിൽ പഞ്ചായത്ത് ഓഫീസിന്റെ വഴിക്ക് പോകാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ല. സർക്കാർ ആഗ്രഹിക്കുന്നത് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ഒരു കാര്യം നടക്കാൻ പഴയ കാലത്തെന്നതുപോലെ ആളുകൾ പഞ്ചായത്ത് ഓഫീസിന്റെ പടി കയറി ഇറങ്ങുന്ന സാഹചര്യം ഇനി ഉണ്ടാവരുത് എന്നതാണ്.
ചടങ്ങിൽ ജിത്തു കോളയാടിനെയും വി ഒ വിപിൻ ദാസിനെയും ഉപഹാരം നൽകി ആദരിച്ചു. കോളയാട് ഗ്രാമപഞ്ചായത്ത് president M Riji, Peravoor block panchayat president K Sudhakaran, L S G D joint director T J Arun, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, ഗ്രാമപഞ്ചായത്ത് vice president K E Sudheesh Kumar, life mission ജില്ലാ coordinator M P Vinod Kumar, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Kunhahammed, standing committee chairperson Umadevi, T Jayarajan master, Sinija Sajeevan, Reena Narayanan, C Shakuntala, K P Suresh Kumar, A C Aneesh തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പേരാവൂർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹരി ആർ, കോളയാട് ഗ്രാമപഞ്ചായത്ത് വി ഒ ശ്രീജ ഭാട്ടി എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോളയാട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിലൂടെ അർഹരായ മുന്നൂറ്റി എൺപത്തിനാല് കുടുംബങ്ങളെ കണ്ടെത്തി കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായത്. പതിനാല് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി ചെലവായത്. മുൻ M L A E P ജയരാജന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പുതിയ പഞ്ചായത്ത് കെട്ടിടത്തിനായി അനുവദിച്ചത്. മൂന്ന് നിലകളുടെ കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ പഞ്ചായത്ത് ഓഫീസ്, അനുബന്ധ ഓഫീസുകളും എന്നിവയും ഒന്നാം നിലയിൽ കൃഷിഭവനും രണ്ടാം നിലയിൽ കുടുംബശ്രീ ഓഫീസും പ്രവർത്തിക്കും. HIVISION news, Peravoor.